തിരുനാവായ പഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പഞ്ചായത്ത് ഉപാധ്യക്ഷൻ കെ ടി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട് വാർഡ് തലങ്ങളിലും അതുപോലെ തന്നെ നമ്മളെ പഞ്ചായത്ത് പിന്നെ ടൗണുകളിലൊക്കെ ആയിട്ട് ക്ലീൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് പട്ടണക്കാവ് ടൗണിലിപ്പോ ശുചീകരണ ഉദ്ഘാടനമാണ് ഇപ്പോൾ കഴിഞ്ഞത്. നമുക്കറിയാം, ഇതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരും അതുപോലെ തന്നെ നമ്മുടെ സന്നദ്ധ പ്രവർത്തകരും ആശാ വർക്കർമാരും ഒക്കെ പങ്കു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന പട്ടണക്കാവ് അങ്ങാടിയിലാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഈ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോ പൂർണ്ണ ശുചീകരണം നടപ്പിലാക്കുക എന്ന പഞ്ചായത്തിന്റെ പ്രധാന ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
പട്ടർനടക്കാവ് പൊതുമാർക്കറ്റ് ശുചീകരിച്ചുകൊണ്ടായിരുന്നു പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവയാനി മാമ്പറ്റ അധ്യക്ഷയായി. ഷംസുദ്ദീൻ, ലത്തീഫ് പള്ളത്ത്, ഉമ്മർ വട്ടപ്പറമ്പിൽ, ഖാദർ വട്ടപ്പറമ്പിൽ, രതീഷ് വൈരങ്കോട്, ഫൈസൽ പരപ്പിൽ, രാഷ്ട്രീയ പാർട്ടി സന്നദ്ധ സംഘടനാ അംഗങ്ങൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ഹരിത കർമ്മസേന അംഗങ്ങൾ, പഞ്ചായത്ത് ഫുൾ ടൈം സ്വീപ്പർമാർ എന്നിവർ പങ്കെടുത്തു. വാർഡ് ആരോഗ്യ ശുചിത്വ സമിതി കൺവീനർ കെ എ ഉമ്മർ, VEO Babumon തുടങ്ങിയവർ നേതൃത്വം നൽകി.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി വീടുകള്, സ്ഥാപനങ്ങള്, അതുപോലെ പൊതു മാർക്കറ്റുകൾ ഇവയൊക്കെ ശുചീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ കുടുംബശ്രീ, സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ അംഗങ്ങൾ, ഇവരൊക്കെ ചേർന്നിട്ടുള്ള ശുചീകരണ പരിപാടികളാണ് എല്ലായിടത്തും നടത്തുന്നത്. നമ്മുടെ പല വാർഡുകളിലും കിണറുകൾ, അതുപോലെ തന്നെ ഓവുചാലുകൾ, തോടുകൾ, ഇതൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റി അംഗങ്ങളൊക്കെ സജീവമാണ്. ഔപചാരികമായ ഉദ്ഘാടനം നമ്മുടെ പട്ടണക്കാവ് മാർക്കറ്റിൽ വെച്ച് നമ്മുടെ വൈസ് പ്രസിഡന്റ് മുസ്തഫ മെമ്പർ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.